നമുക്കൊപ്പം balakrishnan periya, നടപടി നേരിട്ട KPCC അംഗം തത്സമയം ചേരുകയാണ്. Good evening Shri Balakrishnan Periya.
Good evening.
നമ്മൾ നേരത്തെ സംസാരിച്ചത് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലാണ്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടിയിട്ടുള്ള കൊടുമ്പിരി കൊണ്ട പ്രചാരണത്തിലായിരുന്നു പെരിയയിൽ അങ്ങും അങ്ങയുടെ കുടുംബാംഗങ്ങളും അടക്കമുള്ളവർ. വിജയമുണ്ടാകുമെന്നും അത് വൻ വിജയമാകുമെന്നും ആത്മവിശ്വാസത്തോടെ പറഞ്ഞ ബാലകൃഷ്ണൻ പെരിയക്കെതിരെ ഇപ്പോൾ നടപടിയെടുക്കാൻ മുന്നിൽ നിന്നത് അതേ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. എന്ത് തോന്നുന്നു?
അല്ല, പ്രത്യേകിച്ചിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം കാസർഗോഡ് ജില്ലയിലെ എന്ന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ആരാണെന്നും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്താണ് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ്. അദ്ദേഹം ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ നിങ്ങളുടെ ഒരു വലിയ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അതിനകത്ത് അദ്ദേഹം കൊടുങ്ങല്ലൂർ ഭഗവതിയെ പോലും പച്ച കള്ളം പറയാൻ വേണ്ടി കൂട്ടുപിടിക്കുകയും അതുപോലെ തന്നെ ഗണപതി ഭഗവാനെ കൂട്ടുപിടിക്കുകയും ചെയ്യുന്ന അത്രയും ഒരു നീചനായിട്ടുള്ള മനുഷ്യനാണ്. ഞാനിപ്പോൾ നിങ്ങളോട് വീണ്ടും ആവർത്തിക്കുന്നു, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ നെറ്റിയിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും സ്കിൻ അലർജി ഉണ്ട് എന്ന് തെളിയിക്കാൻ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. റിപ്പോർട്ടർ ചാനലാണ് അത് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ വെച്ചത് അന്വേഷിക്കാം. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു അലർജിയില്ല, എനിക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. അദ്ദേഹം കാസർഗോട്ടേക്ക് വരുമ്പോൾ കാസർഗോട്ടെ മുസ്ലിം സമുദായം കുറിയിട്ടാൽ അംഗീകരിക്കില്ല എന്നൊരു തോന്നൽ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായി.
അതുകൊണ്ട് കുറി മായ്ച്ചതാണോ രാജ്മോഹൻ ഉണ്ണിത്താൻ അന്ന് അഭിമുഖത്തിൽ ശ്രീ balakrishnan periya, അന്നത്തെ അഭിമുഖം ഞാൻ തന്നെയാണ് അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിച്ചത്.
ആ തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് ചെയ്തത്. അതിനുശേഷം
അപ്പോൾ കുറി മാച്ചതല്ല, കുറി ഇടാൻ പറ്റാത്ത സാഹചര്യമാണ്, ചാന്താണ് എന്നൊക്കെ പറഞ്ഞ് ക്ഷേത്രങ്ങളിലെയും ആചാരങ്ങളുടെയും ഒക്കെ കാര്യം പറഞ്ഞാണ് അദ്ദേഹം അന്ന് വിശദീകരിച്ചത്. പക്ഷേ താങ്കൾ ഇപ്പോൾ പറയുന്നു അത് മുസ്ലിം വോട്ടിന് വേണ്ടി കാസർഗോഡ് സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ മായ്ച്ചതാണ്.
പച്ചക്കള്ളം, അതാണ് ഞാൻ പറഞ്ഞത്, പച്ചക്കള്ളമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കുറി മായ്ച്ച് കാസർഗോഡിന്റെ സെക്യുലറിസത്തിനെ കൊഞ്ഞനം കുത്തുകയാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്തത്. അത് മാത്രമല്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു പാർട്ടിയെ ഇപ്പോ മന്ത്രവാദത്തിന്റെയും കൂടോത്രത്തിന്റെയും പാർട്ടിയായി കാസർഗോഡ് ജില്ലയിൽ അദ്ദേഹം മാറ്റി. ഇപ്പോ എൻ്റെ വീട്ടിൽ അദ്ദേഹം ഒരു ദിവസം വന്നിട്ട് മന്ത്രവാദിയെയും കൊണ്ട് കുറെ സാധനങ്ങൾ എടുത്തു. അതിൽ അറബിയിലാണ് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഇവിടുത്തെ മുസ്ലിംസ് ആണ് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്നെന്നോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ പാർട്ടി ഓഫീസിൽ, അദ്ദേഹത്തിന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ, നേരത്തെ ഈ പാർട്ടിയിൽ ഉണ്ണിത്താന്റെ വാശി കൊണ്ട് പുറത്തായ കരിമ്പിൽ കൃഷ്ണന്റെ വീട്ടിൽ ഉൾപ്പെടെ ഈ മന്ത്രവാദികളെ കൊണ്ടുവന്ന് ഇത് ചെയ്യാണ്. ഇപ്പൊ ഞാൻ പറയാം, ഇത്രയും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അനുകൂലമായി ഒരു പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കഴിഞ്ഞ 35 വർഷക്കാലം ഈ പാർട്ടിക്ക് വേണ്ടി പ്രസംഗിച്ച് നടന്ന, പ്രവർത്തിച്ച് നടന്ന എന്നെ ഉൾപ്പെടെയുള്ള ആളുകളെ പുറത്താക്കാനുള്ള ചേതവികാരം എന്താ? കെ സുധാകരന്റെ വീട്ടിലും ഇതേപോലെ ഉണ്ണിത്താൻ കൊണ്ടുപോയിട്ട് ഈ മന്ത്രവാദിയെ കൊണ്ടുപോയിട്ട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ എന്താ, വി ഡി സതീശനാണ് സുധാകരനെതിരെ ഈ മന്ത്രവാദം നടത്തിയത് എന്നാണ് അന്ന് പറഞ്ഞു നടന്നത്. KPCC ഓഫീസിൽ പോയി കെ സുധാകരൻ ഇരിക്കുന്ന മേശയുടെ വലിപ്പിൽ നിന്ന് ഈ മന്ത്രവാദിയെയും കൂട്ടിക്കൊണ്ട് സാധനം എടുത്തു. എല്ലാ സ്ഥലത്തും ദുർമന്ത്രവാദം അല്ലെങ്കിൽ അത്തരമൊരു മന്ത്രവാദിയെ മുന്നിൽ നിർത്തി രാഷ്ട്രീയ നാടകത്തിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും വികലമായ ഒരു കാലഘട്ടത്തിന്റെ പ്രതിനിധിയാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഇത്തവണ അപ്പോൾ ജയിച്ചത് അങ്ങനെയാണെന്നാണോ താങ്കൾ പറയുന്നത്? ശ്രീ balakrishnan periya, ഈ അന്ധവിശ്വാസങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ദുർമന്ത്രവാദത്തെക്കുറിച്ചോ അല്ല നമ്മൾ സംസാരിക്കാൻ വന്നത്.
അപ്പൊ അദ്ദേഹം ഈ കാസർഗോഡിൽ അല്ല, ഞാൻ പറഞ്ഞ
പെരിയയിലെ ഇരട്ട കൊലപാതക കേസിലെ പ്രതിയുടെ 13-ാം പ്രതി CPM നേതാവ് N ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ താങ്കൾ പങ്കെടുത്തതിനാണ് താങ്കളെ പുറത്താക്കിയത് എന്നാണ് കൃത്യമായി കോൺഗ്രസ് തന്നെ വ്യക്തമാക്കുന്നത്. അന്വേഷണ കമ്മീഷനെ വെച്ചു, താങ്കൾ ചെയ്തത് പൊറുക്കാനാകാത്ത തെറ്റാണെന്ന് കണ്ടെത്തി പുറത്താക്കി എന്നാണ് അവർ പറയുന്നത്. അതിനോടുള്ള പ്രതികരണം എന്താണ്? ദുർമന്ത്രവാദം അവിടെ നിൽക്കട്ടെ, ദുർമന്ത്രവാദത്തോട് താല്പര്യമുള്ള ആളുകൾ അത് ചെയ്യട്ടെ, പക്ഷേ ഈ വിഷയത്തിലേക്ക് വരൂ. എന്തിനാണ് താങ്കളെ പുറത്താക്കിയത്?
അതാണ് ഞാൻ പറഞ്ഞത്, എന്നെ പുറത്താക്കിയത്. ഞാൻ പറയട്ടെ, ഈ രക്തസാക്ഷികളുമായി പുലബന്ധമില്ലാത്ത കാട്ടാളന്റെ പേരാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അദ്ദേഹം ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിന്റെ നിർമ്മാണത്തിലേക്ക് 1 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ഹോണറേറിയം സംഭാവനയായി കൊടുത്തു. എന്നിട്ട് അത് ഫേസ്ബുക്കിലിട്ടു. ഞാൻ 25,000 കൊടുത്ത ആളാണ്, പക്ഷെ ഞാൻ ഫേസ്ബുക്കിലിട്ടില്ല. ഈ കല്യോട്ട കേസിൽ ഇത്രയും നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കേസിന് 1000 രൂപ സംഭാവന ചെയ്യാത്തൊരു മനുഷ്യനാണ് ഇതിനകത്ത് ധാർമ്മികത ചൂണ്ടിക്കാട്ടി മുമ്പിലേക്ക് വന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഉത്തരവാദപ്പെട്ട ഒരു മനുഷ്യൻ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഇതിനെ വഷളാക്കി. അതിനുശേഷം വളരെ കൃത്യമായി നിങ്ങൾ പ്രത്യേകം, ഞാൻ ഒരു കാര്യം കൂടി പറയാം, കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് അപകടകരമായിട്ടുള്ളൊരു പ്രവണത വളർന്നു വരികയാണ്. ആ അപകടകരമായ പ്രവണതയിൽ ചില ജാതി മേഖലയിലുള്ള ആളുകളെ ബോധപൂർവം ടാർഗറ്റ് ചെയ്യുക. നിങ്ങൾ കണ്ടോളൂ, കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് നിന്ന് ചില പ്രത്യേക സമുദായങ്ങൾ വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വളരെ സൂക്ഷ്മമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്.
ആരാണ് അതിന് പിന്നിൽ? ആരാണ് അതിന് പിന്നിൽ?
ആ വിഷയം ആ ആ ആ അതേ ലോബി തന്നെയാണ്.
ശ്രീ balakrishnan periya, നമ്മളിത് സംസാരിക്കുമ്പോൾ ദളിതനായതുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിന് പ്രോടെം സ്പീക്കർ ആകാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, KC Venugopal അടക്കമുള്ള ആളുകൾ താങ്കളെ പുറത്താക്കാൻ, ഒരു സമുദായത്തെ മാറ്റാൻ, അല്ലെങ്കിൽ അവരോടൊരു അസഹിഷ്ണുത കാണിക്കാനൊക്കെ തയ്യാറാകുമെന്നാണോ?
അത് ഞാൻ നോക്കൂ, ഈ പുറത്താക്കിയ ആളുകളുടെ മേൽവിലാസം എല്ലാം നിങ്ങൾ അന്വേഷിച്ചു നോക്കണം. അത് മാത്രമല്ല, കേരളത്തിൽ വളരെ കൃത്യമായി നിങ്ങൾ എങ്ങനെയാണ് മുല്ലപ്പള്ളി ഒറ്റപ്പെട്ടത്, എങ്ങനെയാണ് VM Sudheeran ഒറ്റപ്പെട്ടത്, ഇന്നിപ്പോ K സുധാകരന് വെളിവില്ലാത്തവൻ എന്ന് പറഞ്ഞു നടക്കുന്നത് ആരാണ്? ഈ പാർട്ടിക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു വിഭാഗത്തിന്റെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അത് വളരെ സൂക്ഷ്മമായി പരിശോധിക്കണം. ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഗോഡ് ഫാദർ ഇല്ല കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ. ഞങ്ങൾ CPM-നെതിരെ യുദ്ധം ചെയ്ത് നിന്നവരാണ്. ഈ രക്തസാക്ഷികൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ പോരാട്ടം നടത്തിയ ആളുകളാണ് ഞങ്ങൾ.
ആ രക്തസാക്ഷികൾക്ക് വേണ്ടി ഇപ്പോഴും കേസ് കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. എൻ്റെ 6 സഹോദരന്മാർ ഈ കേസിൽ 2ഉം 3ഉം കേസിൽ പ്രതികളാണ്. എൻ്റെ മരുമക്കൾ 2ഉം 3ഉം കേസിൽ പ്രതികളാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിയായിട്ടുണ്ടോ? രാജ്മോഹൻ ഉണ്ണിത്താന് ഈ കേസിൽ പ്രൊട്ടക്ഷൻ നൽകുന്ന DCC president പ്രതിയാണോ? എന്നെ 9 കേസുകളിൽ ഒന്നാം പ്രതിയാക്കി. അതിനുശേഷം ഞാൻ സുപ്രീം കോടതിയിൽ പോയി മുൻകൂർ ജാമ്യമെടുത്ത് അന്നത്തെ ഇവിടുത്തെ SP ആയിരുന്ന ജെയിംസ് ജോസഫിന് നേരിട്ട് അദ്ദേഹത്തെ പോയി ഞാൻ എൻ്റെ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ കാണിച്ചതിന് ശേഷമാണ് നിരവധി കേസുകളിൽ നിന്ന് എന്നെ മാറ്റിയത്. ഇത്രയധികം ഈ രക്തസാക്ഷികൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ഒരു ഭൂമികയിൽ ഇത്രയും കാലം പ്രവർത്തിച്ച ആളുകളെയാണ് രക്തസാക്ഷികളുടെ പേരിൽ വളരെ ബോധപൂർവം ക്രൂശിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ തയ്യാറായത്.
ഒരു കാരണം നോക്കിയിരിക്കുകയായിരുന്നു അപ്പോൾ ശ്രീ balakrishnan periya?
അദ്ദേഹത്തിന് കൃത്യമായ ചില അജണ്ടകളുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ
ഒരു കാരണം നോക്കിയിരിക്കുകയായിരുന്നോ താങ്കളെ പോലുള്ളവരെ പുറന്തള്ളാൻ?
തീർച്ചയായിട്ടും അദ്ദേഹം നിങ്ങൾ ആലോചിക്കേണ്ടത്, രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ജില്ലയിൽ വന്നതിന് ശേഷം ശ്രീ ഹക്കീം കുന്നിൽ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തെ നിഷ്ഠൂരമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തെ തെറി പറഞ്ഞ് നടന്നു. അതിനുശേഷം PK ഫൈസലിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പരസ്യമായും രഹസ്യമായും, അവന് പിന്നെ മാനാഭിമാനം ഇല്ലാത്തത് കൊണ്ട് പുറത്തു പറഞ്ഞില്ല, പലതവണ വിളിച്ചു. അതിനുശേഷം കരിമ്പിൽ കൃഷ്ണനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ അദ്ദേഹം ബോധപൂർവം ശ്രമിച്ചു. ഓരോ ദിവസവും കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാരെ അരിഞ്ഞു വീഴ്ത്താൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ ക്ലച്ച് പിടിക്കാത്ത ഒരു മനുഷ്യൻ ഇവിടെ വന്ന് വിജയിച്ചപ്പോ അല്പന് എന്താ പറയുന്നത്, അധികാരം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്ന് പറയുന്നത് പോലെ അദ്ദേഹം മേഞ്ഞ് നടക്കുകയാ കാസർഗോഡ് ജില്ലയിൽ.
ഇത് പാർട്ടി കാണുന്നില്ലേ ശ്രീ balakrishnan periya?
കണ്ടവനോടൊക്കെ കടം വാങ്ങിച്ചും പണം വാങ്ങിച്ചും എല്ലാ വീടുകളിലും.
രാജ്മോഹൻ ഉണ്ണിത്താൻ ഇങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ അത് പാർട്ടി കാണുന്നില്ലേ? അതോ പാർട്ടിയിലുള്ളവരുടെ ആശീർവാദത്തോടു കൂടിയാണോ ഇതെല്ലാം?
ഏതു പാർട്ടി തലക്ക് തലക്ക് വെളിവിൽ ആരെങ്കിലും ഈ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കാനുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഇന്നെന്താ ഉണ്ണിത്താനെ ഭയപ്പെട്ടിട്ടാണ് ശ്രീ കെ സുധാകരൻ ഈ നടപടിയെടുത്തത് എന്ന് ഞാൻ പറയും. ഞാൻ അദ്ദേഹത്തെ അത്രമേൽ ബഹുമാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, ഒരു ഒരു നേതാവാണ് ഈ പാർട്ടിക്കകത്ത്. പക്ഷെ ഇന്ന് ഞാൻ പറയാം, കെ സുധാകരനെതിരെ പല അലിഗേഷൻസും പുറത്തു പറയുമെന്ന് നിരവധി തവണ ഈ കാസർഗോട്ടെ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളോട് വെല്ലുവിളിച്ച ആളാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ. ആ ഭയം കൊണ്ടാണ്, ഉണ്ണിത്താന്റെ വാക്കുകളോടുള്ള ഭയം കൊണ്ടാണ് ഇത്തരം നടപടികളിലേക്ക് കെ സുധാകരൻ പോയത്. അല്ലെങ്കിൽ കെ സുധാകരൻ ഇത് അറിയില്ലേ? എന്റെ പ്രവർത്തനമൊക്കെ വളരെ കൃത്യമായി അറിയുന്ന ആളാണ് സുധാകരൻ. അദ്ദേഹം ഉദുമയിൽ മത്സരിച്ച ആളാണ്. ആ മത്സരിച്ച കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ നടത്തിയ പ്രവർത്തനം അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. ഈ രക്തസാക്ഷികളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ ഞങ്ങളുടെ ഇടപെടലുകൾ വളരെ കൃത്യമായി അറിയാം. ശ്രീ CK Sreedharan ഈ കേസ് ഒഴിഞ്ഞപ്പോ അഡ്വക്കേറ്റ് ആസഫ് അലിയെ കണ്ട് ഈ കേസ് ഏൽപ്പിക്കാൻ മുമ്പിൽ നിന്ന് ആ കേസ് കൊണ്ടുപോയി കൊടുത്തവനാണ് balakrishnan periya. ആ ഞങ്ങളെയാണ് ഇന്ന് രക്തസാക്ഷികൾക്കെതിരാണ് എന്ന് വരുത്തി തീർത്ത് ഈ പാർട്ടിയുടെ പുറത്തേക്ക് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, നിങ്ങൾ ആലോചിക്കണം, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആരാ കമ്മീഷൻ? നിയാസ്. ഞാൻ നിങ്ങളോട് പറയാം, നിയാസ് നീലേശ്വരത്ത് വണ്ടി ഇറങ്ങി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വീട്ടിൽ പോയി അദ്ദേഹം കൊടുത്ത വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ച് അദ്ദേഹത്തിന്റെ തിരുമൊഴി അവിടെ നിന്ന് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് അദ്ദേഹം വന്നത്.
ഇങ്ങനെയാണോ കമ്മീഷൻ പ്രവർത്തിക്കേണ്ടത്? ഈ രീതിയിലാണോ കമ്മീഷൻ മൊഴിയെടുക്കേണ്ടത്? അപ്പൊ ആദ്യാന്തം ഇതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള അജണ്ട പ്രാക്ടീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ അജണ്ടയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ പൊതുരാഷ്ട്രീയ മണ്ഡലത്തിൽ ഇപ്പോൾ നിറഞ്ഞാടാൻ വേണ്ടി പോകുന്ന ചില ജാതിബദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ചും പരസ്യമായി ഞാൻ തുറന്നു പറയും. അത് ഈ പാർട്ടിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന അപമതിപ്പിന് ഞാൻ ഉത്തരവാദിയല്ല.
ശ്രീ balakrishnan periya, താങ്കളെ പുറത്താക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താൽക്കാലിക നടപടിയല്ല, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, അതായത് താങ്കളുടെ കുടുംബമടക്കം, ഞാൻ നേരിട്ട് വന്ന് കണ്ടതായതുകൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്, ആ കുടുംബമടക്കം എത്രമാത്രം കോൺഗ്രസിനൊപ്പം ഉറച്ചു നിന്നതാണ്. അവിടെ ഒരു അടിവേര് കൃത്യമായി ഉറച്ചു നിൽക്കുന്ന ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള ഒരാളെ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന്റെ പേരിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വെട്ടിയരിയുകയാണ്. അങ്ങനെ വെട്ടിയരിയണം എന്നുണ്ടെങ്കിൽ കൃത്യമായ ചില കളികൾ അതിന് പിന്നിൽ നടന്നിട്ടുണ്ടാകില്ലേ? അതിന് പിന്നിൽ ഒരു രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമാണോ ശ്രീ balakrishnan periya? ഇനി നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്?
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നിങ്ങൾക്കറിയാലോ, അദ്ദേഹം ഈ എന്താ പറയുന്ന വാ പോയ കോടാലിയാണ്. അത് എന്തും വിളിച്ചു പറയും. അപ്പൊ ആ വിളിച്ചു പറയുന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു ലൈസൻസ് കേരളത്തിൽ കിട്ടിയിട്ടുള്ള ഏക മഹാന്റെ പേരാണ് രാജ്മോഹൻ. അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ നമ്മൾ ആരെങ്കിലും ഉണ്ണിത്താൻ എന്ന് ചേർക്കാൻ വിട്ടുപോയാൽ അദ്ദേഹം പൊട്ടിത്തെറിക്കും. അതാണ് അദ്ദേഹത്തിന്റെ ശൈലി. മാർത്താണ്ഡവർമ്മയുടെ പട്ടാളത്തിലോ സേനയിലോ ഉണ്ടായ ആരുടെ ഒരു വാള് എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വാളൊക്കെ ഞങ്ങൾക്ക് കാണിക്കുന്ന അത്രയും വലിയ ബഹുമതി പട്ടങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഭയമാണ് ലീഡർഷിപ്പിന്. അദ്ദേഹത്തെ ശ്രീ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് ഭയം. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, 7 സഹോദരങ്ങൾ ഞങ്ങൾ വൈറ്റ് ആൻഡ് വൈറ്റ് കതറിട്ടിട്ട് ഈ പെരിയയിൽ നിന്നിട്ടാണ് രാഷ്ട്രീയം ഉണ്ടാക്കിയത്. ഇന്ന് കാണുന്ന ഈ രക്തസാക്ഷികളെ ഇത്രയും കാലം പ്രൊട്ടക്ട് ചെയ്തത് ഞങ്ങളാണ്. ഞങ്ങളില്ലാത്തൊരു കോൺഗ്രസ് രാഷ്ട്രീയം കേരളത്തിന്റെ ഈ പെരിയയുടെ മണ്ണിൽ ഉണ്ടായിട്ടില്ല. 1984 ശ്രീ പി ഗംഗാധരൻ നായരെ CPM വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോ ആ ഗംഗാധരൻ നായരെ രക്ഷിച്ച്, ഓടിപ്പോയി രക്ഷിച്ച് ആ കേസിൽ സാക്ഷി പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ വർഷങ്ങളോളം CPM-ന്റെ ഊരുവിലക്ക് നേരിട്ടവരാണ്. ഇപ്പോഴും ഈ കേസിലെ പ്രതികൾ, എൻ്റെ സഹോദരന്മാർ മുഴുവൻ ഈ കേസിൽ CPM കൊടുത്ത കേസിലെ പ്രതികളാണ്. അങ്ങനെ ഒരു വീട്ടിലെ കുടുംബാംഗങ്ങളെ കേരളം മുഴുവൻ പ്രസംഗിച്ച് നടക്കാൻ വേണ്ടി ഈ പാർട്ടിക്ക് വേണ്ടി ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ള 20,000 വീഡിയോസ് സ്വന്തമായി ഒരു ചാനൽ ഉണ്ടാക്കി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, റേഡിയോ ജയ്ഹോ എന്ന് പറയുന്ന റേഡിയോ പ്രസ്ഥാനം ഈ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന എന്നെ പോലുള്ള ഒരാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ എന്താണ് ശ്രീ കെ സുധാകരനെ നയിച്ച ചേതോവികാരം എന്നുള്ളത് കണ്ടുപിടിക്കണം. ശ്രീ കെ സുധാകരനെ കുറിച്ചും എനിക്ക് ചിലത് പറയാനുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുണ്ട്. അതെന്റെ കയ്യിലുള്ള ചില ഡോക്യുമെന്റ്സ് ആണ്. പക്ഷെ ഞാനത് ഇപ്പോ ഏതായാലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഞങ്ങളുടെ ടാർഗറ്റ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
അതായത് കെ സുധാകരൻ അടക്കമുള്ള ആളുകളോട് താങ്കൾ സംസാരിച്ചിരുന്നോ? ഈ നടപടിയിലേക്ക് പോകുന്നു എന്ന സൂചന എന്തായാലും അന്വേഷണ കമ്മീഷനൊക്കെ രൂപീകരിച്ച് കഴിയുമ്പോൾ താങ്കൾക്ക് കിട്ടുമല്ലോ. നേതാക്കൾ ആരെങ്കിലും താങ്കളോട് സംസാരിച്ചോ? താങ്കളുടെ ഭാഗം കേട്ടോ?
ഞാൻ ആദ്യം ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ഒരു പോസ്റ്റർ ഫേസ്ബുക്കിൽ ഇട്ടപ്പോ അന്ന് രാത്രി എന്നെ വിളിച്ചത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കിതാണ്, നിനക്ക് എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ ആ പോസ്റ്റ് പിൻവലിക്കണം എന്നാണ്. കോൺഗ്രസിന്റെ അവസാന വാക്കുകളിൽ ഒരാളായ ജ്യേഷ്ഠനെ പോലെ കാണുന്ന ഒരു മനുഷ്യൻ അതാവശ്യപ്പെട്ടപ്പോൾ ഞാൻ അത് പിൻവലിച്ചു. പിറ്റേ ദിവസം ഉണ്ണിത്താൻ പറഞ്ഞു, എനിക്ക് രാത്രിയും ബോധമില്ല, ഇപ്പൊ പകലും ബോധമില്ല, അങ്ങനെ ബോധമില്ലാതെ നടക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് ബോധമില്ലാതെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതും പിൻവലിച്ചെന്നും പറഞ്ഞു. അത് അന്ന് ഞാൻ അദ്ദേഹത്തിന് ശേഷം ഞാൻ പലതവണ ശ്രീ KC വേണുഗോപാലിനോട് ഈ വിഷയം ഞാൻ സംസാരിച്ചിരുന്നു. ഇന്നലെയും ഇന്നും ഞാൻ ശ്രീ രമേശ് ചെന്നിത്തലയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ശ്രീ VD സതീശനുമായി കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ സംസാരിച്ചിരുന്നു. ശ്രീ K സുധാകരനോട് അരമണിക്കൂറിലധികം സമയം ഞാൻ സംസാരിച്ചിരുന്നു. ഇതിനകത്ത് സുജയ മനസ്സിലാക്കേണ്ട ഒരു അജണ്ടയുണ്ട്. ശ്രീ നിയാസ് ഇതിനകത്ത് ഒരു അന്വേഷണ കമ്മീഷൻ അംഗമാണ്.
അതെ,
അദ്ദേഹം വന്ന ദിവസം തന്നെ പറഞ്ഞു ഗുരുതരമായിട്ടുള്ള തെറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്, ഒരു അന്വേഷണ കമ്മീഷൻ അങ്ങനെ പറയാൻ പാടില്ലാത്തതല്ല. അതിനുശേഷം അദ്ദേഹം കോഴിക്കോട്ടേക്ക് എന്നെ വിളിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, KPCC secretary സ്ഥാനം അത് ഇനി കുറച്ചു മാസത്തേക്കേ ഉള്ളൂ, അത് രാജിവെച്ച് ഇതിന്റെ ധാർമ്മികപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ ബാലകൃഷ്ണനെ രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ രക്ഷപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ശ്രീ TU Radhakrishnan പറഞ്ഞു, ബാലകൃഷ്ണനെ പുറത്താക്കുന്നത് വളരെ മനോവേദനയോടുകൂടി ഞങ്ങൾ കാണുന്ന ആളുകളാണ്, ബാലകൃഷ്ണൻ ഈ പാർട്ടിയുടെ ഒരു അസറ്റാണ്, അതുകൊണ്ട് സ്വയം KPCC secretary സ്ഥാനം രാജിവെച്ചിട്ട് ഞങ്ങൾക്ക് എഴുതിത്താ, എങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ധാർമ്മികത, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ഒരു എഴുത്തു കൊടുക്കാൻ തയ്യാറായില്ല. അതിൻ്റെ ചിലപ്പം പ്രകോപനവും കൂടി ഇന്നത്തെ ഈ നടപടിയിലേക്ക് ക്ഷണിച്ചതുണ്ടാവും.
ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിൽ താങ്കൾക്ക് കുറ്റബോധമുണ്ടോ?
ഒരു കുറ്റബോധവുമില്ല. ഞാൻ അവിടെ പ്രതിയോടൊപ്പം ഫോട്ടോ എടുക്കാനോ ഞാൻ അവിടെ ഭക്ഷണം കഴിക്കാനോ ഞാൻ അവിടെ സ്റ്റേഡിയത്തിൽ പോകാനോ ഒന്നും തയ്യാറായിട്ടില്ല. എൻ്റെ കൂടെ എറണാകുളത്തെ എൻ്റെ പരസ്യ സ്ഥാപനത്തിൽ 18 വർഷക്കാലം ജോലി ചെയ്ത ഒരു ചെറുപ്പക്കാരൻ അജി, അദ്ദേഹമാണ് എന്നെ കല്യാണം ക്ഷണിച്ചത്. അദ്ദേഹം ഈ ബാലകൃഷ്ണന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ അനുജൻ periya പ്രാഥമിക ആശുപത്രിയിൽ ഡോക്ടറാണ്. ആ ഡോക്ടറുടെ കല്യാണത്തിന് ഞാൻ ആ ഓഡിറ്റോറിയത്തിന്റെ പുറത്ത് വെച്ച് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് എൻ്റെ അമ്മ മംഗലാപുരം വെന്റിലേറ്ററിലായതുകൊണ്ട് അമ്മയെ കാണാൻ ഞാൻ പൊടുന്നനവേ മംഗലാപുരത്തേക്ക് പോവുകയായിരുന്നു. ആ periya പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്നത് പ്രതിയുടെ മകനാണെന്ന് പറഞ്ഞത് നാളെ മുതൽ മുഴുവൻ കോൺഗ്രസ്സുകാരും അവിടുന്ന് ഇനി ചികിത്സ എടുക്കണ്ട, മരുന്നെടുക്കണ്ട എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഏതൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? CPM കോൺഗ്രസും ദേശീയ തലത്തിൽ ചങ്കോട് ചങ്കായി പ്രവർത്തിക്കുന്ന ഒരു കാലം, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കോൺഗ്രസും CPM പ്രവർത്തിക്കുന്ന ഒരു കാലം, കേരളത്തിലെ CPM നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരും രാപ്പകലില്ലാതെ സൗഹൃദം പങ്കിടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു കല്യാണത്തിൽ ഒരു ഡോക്ടറെ ഒന്ന് അനുമോദിക്കാൻ പോയി എന്നുള്ളതിന്റെ പേരിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് എന്നെ സസ്പെൻഡ് ചെയ്യാനല്ല, പുറത്താക്കാൻ ഈ പാർട്ടിയെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്താണ്?
അത് അന്വേഷിക്കപ്പെടണം. അത് സാധാരണ പ്രവർത്തകന്മാർ അന്വേഷിക്കേണ്ട വിഷയമാണ്.
തീർച്ചയായും. ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ ചെറുപ്പം മുതൽ അല്ലെങ്കിൽ താങ്കളുടെ ഒരു ജീവിതം ജന്മം കൊണ്ട വീട് മുതൽ രാഷ്ട്രീയമുള്ള വീടാണ്. ആ രാഷ്ട്രീയമുള്ള വീട്ടിൽ കോൺഗ്രസ്സുകാരനായി ഇത്രയും കാലം ജീവിച്ച balakrishnan periya ഇനിയും കോൺഗ്രസിനൊപ്പം തുടരണമെന്നാണോ ആഗ്രഹിക്കുന്നത്? കാരണം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെയാണ് താങ്കളെ താങ്കളുടെ ഭാഗം കൃത്യമായി കേൾക്കാതെ ആരുടെയൊക്കെയോ, താങ്കളിപ്പോൾ പറയുന്നത് പോലെ PM നിയാസിന്റെയും രാജ്മോഹൻ ഉണ്ണിത്താന്റെയും ഒക്കെ നിക്ഷിപ്ത താല്പര്യപ്രകാരം താങ്കളോട് കടക്കോ പുറത്തെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു നിമിഷം കൊണ്ട് താങ്കൾ പാർട്ടിക്ക് വേണ്ടാത്തവനായിരിക്കുകയാണ്. ഇനി തിരിച്ചു പോകുന്നുണ്ടോ ആ പാർട്ടിയിലേക്ക്?
ഞാൻ ഏതായാലും പെൺവിഷയത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇമ്മോറൽ ട്രാഫിക്കിലോ പെട്ടിട്ട് ഈ പാർട്ടി എന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതല്ല. ഇത് വളരെ കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ പേരിൽ പുറത്താക്കപ്പെട്ടതാണ്. 1969-ന് ശേഷം ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് പോലും നടത്താൻ കഴിവില്ലാത്തൊരു പാർട്ടിയിൽ ആരാണ് എനിക്ക് മെമ്പർഷിപ്പ് തന്നത് എന്നതുപോലും ചിന്തിക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പാർട്ടിയുടെ അച്ചടക്ക നടപടിയെ ഭയന്നുകൊണ്ടോ അല്ലെങ്കിൽ അതിലേതെങ്കിലും രീതിയിലുള്ള വൈകാരികത കൊണ്ടോ ഞാൻ എൻ്റെ പാർട്ടിയെ തള്ളിപ്പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പ്രാണഗന്ധിയായിട്ടുള്ള ശ്വാസവും എൻ്റെ ഹൃദയരക്തത്തിൽ അലിഞ്ഞു നിൽക്കുന്നതും എൻ്റെ സിരകളിലൂടെ ഒഴുകി നടക്കുന്നതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിടുവായത്വമുള്ള കോൺഗ്രസ് അല്ല, അല്ലെങ്കിൽ കെ സുധാകരന്റെ ബോധമില്ലാത്ത കോൺഗ്രസ് അല്ല.
ഓക്കെ, അപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ തുടരുക. താങ്കളെ പുറത്താക്കിയ നടപടി അത് തെറ്റിപ്പോയി എന്ന് നേതാക്കൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാലം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. കെ സുധാകരനോടുള്ള താങ്കളുടെ അമർഷം അത് ചില രേഖകളടക്കം താങ്കളുടെ പക്കലുണ്ട് എന്ന് പറയുന്നു. അതൊക്കെ താങ്കൾ ഉചിതമായ സമയത്ത് തന്നെ പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് തന്നെയാണ് കരുതുന്നത്. അങ്ങനെ തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Thank you so much. Balakrishnan Periya KPCC മുൻ സെക്രട്ടറിയാണ് നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. periya കൊലക്കേസ് 13-ാം പ്രതിയുടെ മകന്റെ വിവാഹത്തിനെന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലാണ് പങ്കെടുത്തതെന്നുള്ളത് balakrishnan periya ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ വിശദീകരിച്ചും കഴിഞ്ഞു.